1000 കുട്ടികളാണ് നടന്നു വരുന്നത് കോളേജിൻ്റെ മുറ്റത്തൂടെ. 2000 കുട്ടികൾ പഠിക്കുന്നിടത്ത് 1000 പെൺകുട്ടികൾ പഠിക്കുന്ന കോളേജിൽ 1000 പെൺകുട്ടികളാണ് നടന്നു വരുന്നത്. അതിലേക്ക് ആ കുട്ടികളുടെ ഇടയിലേക്ക് നോക്കുമ്പോൾ പൂർവവാസനയ അതിലൊരെണ്ണത്തെ മാത്രം ഒരുത്തൻ കാണുന്നു.
അതാണ് എൻ്റെ
ആ ഒരെണ്ണത്തെ കണ്ടു ചാക്ഷുഷ പ്രത്യക്ഷമാകുന്ന സമയത്ത് ചിത്തവൃത്തി ആ പെൺകുട്ടിയുടെ ആകാരമായി മാറുകയും അവൾ മനോമയനിൽ പ്രതിഷ്ഠിക്കപ്പെടുകയും ബ്രഹ്മപ്രകാശം അവളിൽ ഉളവാവുകയും ചെയ്യുമ്പോൾ ആ ബ്രഹ്മപ്രിയം അവളിലും അവളുടെ ശരീരത്തിലും അവളിലും നിറഞ്ഞു വിളങ്ങുമ്പോൾ അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പാകുന്നു. ഇത് തടയാൻ അച്ഛനോടിയിട്ട് അമ്മയോടിയിട്ട് നാട്ടുകാരോടിയിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. പിടിച്ചടി കൊടുത്തിട്ട് വഴക്കുണ്ടാക്കിയിട്ട് ഒന്നും മാറും. ഇതിൻ്റെ നൈരന്തര്യമാണ് ഈ വിശ്വം. ഇതെന്ന് നിലയ്ക്കും എന്ന് ചോദിച്ചാൽ എപ്പോൾ ഈശ്വരനാൽ ജഗത്ത് ആച്ഛാദിതമാകുന്നു അപ്പോൾ നിലയ്ക്കും. അപ്പോൾ ആത്മാവ് രക്ഷിക്കപ്പെടും. അതുവരെ ഇതിനെയൊക്കെ രക്ഷിച്ചേ പറ്റൂ. ഇതാണ് പ്രക്രിയ. നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല.
അതൊന്നുകൂടെ
ആത്മാവിനാൽ ആച്ഛാദിതമാകുമ്പോൾ എന്ന് പറയുന്നത്.
എന്ന് പറഞ്ഞാൽ നിങ്ങളേത്
ഈശാവാസ്യ
കാണുമ്പോഴും ആ ഇന്ദ്രിയ പ്രത്യക്ഷം, ഏത് ശബ്ദം കേൾക്കുമ്പോഴും എന്നൊക്കെ എടുത്തോണം, ഏത് തൊട്ടറിയുമ്പോഴും ഏത് നക്കുമ്പോഴും. എനിക്ക് എളുപ്പം പറയാൻ പറ്റിയത് കണ്ണായതുകൊണ്ട് ചാക്ഷുഷ പ്രത്യക്ഷമുണ്ടാകുമ്പോൾ. ചക്ഷുസ് മാത്രമാണ് ഈ കളി കളിക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കരുത്.
ഇല്ല, ഞാൻ
മനസ്സിലായില്ലേ? എല്ലാ ഇന്ദ്രിയങ്ങളും പ്രബലമാണ്. അതുകൊണ്ട് ഏത് ഇന്ദ്രിയവും കളിക്കാം.
അങ്ങനെ ശബ്ദം കൊണ്ടാകാം, അങ്ങനെ ശബ്ദം കൊണ്ടാകാം.
ആ അപ്പോൾ അവിടെ ആ ആളിനെ ഒന്ന് നോക്കി, അവിടെ കാണുന്നയാൾ അകത്തേക്കൊന്നും വന്ന് കയറുകയില്ല. ആ ആൾ നടന്നു വന്ന് നമ്മുടെ ഹൃദയത്തിനകത്തൊന്നും കയറിയിരിപ്പില്ല. കണ്ട മാത്രയിൽ ചിത്തവൃത്തിയിൽ ചാക്ഷുഷ പ്രത്യക്ഷം മനോമയനിൽ പ്രത്യക്ഷമായി. ഇനി ആ വസ്തു ആവശ്യമില്ല. ഇനിയുള്ള ഭ്രമങ്ങളൊക്കെ മനോമയന്റെ സൃഷ്ടിയാണ്, ജീവസൃഷ്ടിയാണ്.
ഇനിയല്ലാതെ പുറത്തുള്ള ആളൊന്നും അനങ്ങണ്ട. അയാളുടെ സ്വഭാവം നല്ലതാകട്ടെ ചീത്തയാകട്ടെ, ഒരാൾ വന്ന് പറഞ്ഞു അയാൾ കള്ളനാണ്, ആര് പറഞ്ഞു? നിങ്ങൾക്ക് എവിടുന്നായി തെളിവ് കിട്ടിയത്? എന്നെ പറ്റിക്കാനൊന്നും പറയണ്ട. കാരണം എൻ്റെ ചിത്തവൃത്തിക്കകത്ത് മനോമയനായി പ്രത്യക്ഷപ്പെട്ട വ്യക്തി നിങ്ങൾ പറയുന്ന അയാളല്ല, അതെൻ്റെ വാസന ഉൽപ്പന്നമാക്കിയ വ്യക്തിയാണ്. എനിക്ക് എൻ്റെ ഇതം വൃത്തിയിൽ നിന്ന് അഹം വൃത്തിയിലേക്ക് പരിണമിച്ച് അതിനാൽ ഞാൻ സുഖിയായി തീർന്നിരിക്കുന്ന വ്യക്തിയാണ്. അയാളെക്കുറിച്ച് നിങ്ങൾ എന്തു പറഞ്ഞാലും എനിക്ക് സമ്മതമല്ല. നിങ്ങൾക്ക് എന്തറിയാം അയാളെക്കുറിച്ച്? അനേക ജന്മ സംസിദ്ധമായി ഞാൻ അറിയുന്നതാണ്, എൻ്റെ മനോമയൻ അറിയുന്നതാണ് എൻ്റെ മനോമയനിൽ സൃഷ്ടിച്ചിരിക്കുന്ന ആ സാധനം. അതിൻ്റെ ഗുണദോഷങ്ങൾ എനിക്കറിയാവുന്നതുപോലെ ഒരിക്കലും നിങ്ങൾക്കറിയില്ല. ഇനി അതുമായി ചേർന്ന് വാസനകൾ അസ്തമിച്ച് ആത്മപ്രകാശം അതിൽ നിന്ന് പിൻവലിഞ്ഞ് അതിനെ ത്യജിക്കുമ്പോൾ മാത്രമാണ് കാമം പൂർണ്ണമാവുന്നത്. അത് ചിലപ്പോൾ ഒരാളുടെ വാക്കിൽ നിന്ന്, സപ്തർഷികളുടെ വാക്കിൽ നിന്നാണ് വാൽമീകിക്കതുണ്ടായത്. അതാണ് നമ്മൾ നേരത്തെ കണ്ടത്. മനസ്സിലായില്ല? അങ്ങനെ വരുമ്പോൾ പതുക്കെ പിൻവാങ്ങും. ഏതൊരാളും ഇങ്ങനെ വീഴുന്നത് അങ്ങനെയാണ്. അപ്പൊ പ്രസ്തുത ആകാരത്തിൽ മായയുടെ ആവരണം ഇല്ലാതാകുന്നു. അങ്ങനെയുണ്ടായ ഘടാകാരത്തിൽ ബ്രഹ്മപ്രകാശമുളവാകുന്നു. നമ്മൾ ശാമിയാനയൊക്കെ വലിച്ചു കെട്ടി ആകാശത്തെ മറയ്ക്കുന്ന പോലാണ് ഈ പ്രക്രിയ നടക്കുന്നത്. വളരെ പെട്ടെന്നാണ്. അതുകൊണ്ട് ഘട കുഡ്യാദികളുടെ ആകാശത്തിൽ ഇടയിൽ വന്ന പർദ്ദ മറ മുറിച്ചു മാറ്റിയാൽ ഘടത്തിൻ്റെ ആകാരത്തിൽ ആകാശം കാണും. അതുപോലെയാണ് ആത്മാവ് മുറിഞ്ഞ് കാണപ്പെടുന്നത് വസ്തുക്കളായി. അങ്ങനെയാണ് വിഭിന്നങ്ങളായ വസ്തുക്കളായി മുഴുവൻ കാണുന്നത്. അപ്പോൾ ഘടാകാര മായാവരണം മാറിയാൽ ഘടാകാരത്തിൽ ബ്രഹ്മചൈതന്യം പ്രകാശിക്കുന്നു. അങ്ങനെ ബ്രഹ്മചൈതന്യം പ്രകാശിച്ചാൽ തദാകാര ഘടവും പ്രകാശിതമാകുന്നു. അങ്ങനെയാണ് ഘടം കാണുന്നത്. അല്ലെങ്കിൽ ഘടം കാണില്ല. ആത്മപ്രകാശം ഇല്ലാതെ ഒന്നും കാണുകയില്ല. അതുകൊണ്ടാണ് ഈ 1000 കുട്ടികളിൽ അപ്പുറത്തുള്ള 999 എണ്ണം പ്രകാശിച്ചില്ല. ഈ ഒരെണ്ണത്തിന് ആണ് അവച്ഛിന്ന ഘടാവച്ഛിന്ന ആകാശം പ്രകാശിച്ചു കണ്ടത്. എന്തേ അതിൽ പ്രകാശിക്കാത്തത്? ചോദിച്ചിട്ട് കാര്യമില്ല, വാസനയില്ല. അല്ലെങ്കിൽ ഇതെല്ലാം ഒരേ സാധനം കൊണ്ട് പഞ്ചഭൂതം കൊണ്ടുണ്ടാക്കിയതും ഒരു പക്ഷേ ഈ പ്രകാശിച്ചതിനേക്കാൾ ബാഹ്യദൃഷ്ടിയാ സുന്ദരമായതും സ്വഭാവദൃഷ്ടിയാ മനോഹരമായതും ഒക്കെ അപ്പുറത്തുണ്ടാവുക. അതാണ് ചിലപ്പോൾ തന്തയും തള്ളയൊക്കെ ചോദിക്കുന്നത്, എടാ ഈ 1000 എണ്ണത്തിനകത്ത് എത്ര കണ്ടാ കൊള്ളാവുന്നതുണ്ടായിരുന്നു, ഈ കാലം കരഞ്ഞു പോകുന്ന ഇതിനോടെങ്ങനെയാടാ പ്രിയമുണ്ടായതെന്ന് ചോദിച്ചാൽ അതിനകത്തേക്ക് എൻ്റെ ആത്മപ്രകാശം വിളയാടുന്ന എൻ്റെ ചിത്തവൃത്തി എടുത്തു വെച്ച് നോക്കാനായി ഇവൻ തന്തയോട് പറയുന്നത്. അല്ല, തന്തയുടെ ചിത്തവൃത്തിയിൽ നോക്കിയാൽ ഇത് കാണില്ല.
അവർക്ക് വെറുതെ അവരുടെ ചിത്തവൃത്തി
ആ, അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ഇതാണ് കാഴ്ചയുടെ രഹസ്യമെന്നാണ് ഭാരതീയർ പറയുന്നത്. നിങ്ങൾ പഠിച്ച ഫിസിക്സ് അല്ല ഈ സാധനം, മനസ്സിലായോ എന്നറിയില്ല. നിങ്ങൾ പഠിച്ചു വെച്ച ഫിസിക്സ് വെച്ച് ഇതിനെ ഒന്നും നിർണ്ണയിക്കാൻ പറ്റില്ല. പതനരശ്മിയും പ്രതിപതന രശ്മിയും
പറയുമ്പോഴൊക്കെ മനസ്സിലാവുന്നേ, പിന്നെ മനോമയം കയറി പിടിക്കും.
ആ പറയുമ്പം മനസ്സിലാവും. അത് നിങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, ഞങ്ങളുടെ കാര്യത്തിലും അങ്ങനെയാണ്. ഇവിടെ കയറിയിരുന്ന് പറയുമ്പോഴൊക്കെ മനസ്സിലാവും, ഇറങ്ങുമ്പോഴാണ് ഇതങ്ങ് ഇറങ്ങിപ്പോകുന്നത്.
മനോമയം വിടുന്നില്ല.
ആ, അതുകൊണ്ടാണ് ഈ കുഴപ്പം മുഴുവൻ വരുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾക്ക് മാത്രമേ ഈ അബദ്ധമുള്ളൂ, ഞങ്ങളൊക്കെ കേമന്മാരാണെന്ന് വിചാരിച്ചൊന്നും കേൾക്കണ്ട. ഇവിടെ ഇരിക്കുമ്പോൾ ഇതൊക്കെ നല്ല കൃത്യമായിട്ട് മനസ്സിലാവും, കൃത്യമായി മനസ്സിലാക്കി തരാൻ പറ്റും, ചോദിച്ചാൽ പറയാൻ പറ്റും. ഇത് കഴിഞ്ഞ് ചോദിക്കരുത് സ്വാമി എന്നിട്ട് എങ്ങനെയാണ് ഇങ്ങനെ പറ്റിയത് എന്ന് ചോദിക്കുക.
അതാണ് മറ്റവളുടെ കഴിവ്. ആരുടെയാ? ആരുടെയാ? അല്ല, മായ. അഘടിത ഘടനാ പടീയസീചമായ. ഒരു തരത്തിലും ഘടിപ്പിക്കാൻ പറ്റാത്തതിനെ കൂട്ടിഘടിപ്പിക്കുന്നവളാണ് മായ.